സ്വാമിയേ.
നിന്നನ್ನು ನೋಡೇನು ಭಕ್ತಿಯ ಭಾವ.
ഞങ്ങൾ മുൻ വർഷങ്ങളിൽ ഒരു തവണ ചെയ്തിട്ടുണ്ട്. ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇതുപോലെ തന്നെ പതിനെട്ടായിരത്തി പതിനെട്ട് നെയ്ത്ത് നെയ്ത്തേങ്ങയ്ക്ക് അഭിഷേകത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ഇരുപതിനായിരം നെയ്ത്തേങ്ങയ്ക്ക് നമ്മൾ ദേവസ്വം ബോർഡിലേക്ക് മുതൽക്കൂട്ടടയ്ക്കും. ഈ കൊണ്ടുവരുന്ന സമയത്ത് ഏതെങ്കിലും തേങ്ങ പൊട്ടിപ്പോവുകയോ നെയ്യിലെ തേങ്ങയിൽ എന്തെങ്കിലും ചീത്ത വന്നു കഴിഞ്ഞാലോ നമ്മുടെ എണ്ണം തികയ്ക്കാൻ വേണ്ടിയിട്ട് ഇത്തവണയും അതുപോലെ തന്നെ ഇരുപതിനായിരം നെയ്ത്തേങ്ങയ്ക്ക് ദേവസ്വം ബോർഡിലേക്ക് മുതൽക്കൂട്ടടച്ചു. ട്രാവൻകൂർ ദേവസ്വം ബോർഡ് അതിനുള്ള സജ്ജീകരണങ്ങൾ പമ്പയിൽ നിറയ്ക്കുന്നതിനും മുകളിൽ കൊണ്ടുവരുന്നതിനും സന്നിധാന എക്സിക്യൂട്ടീവ് ഓഫീസറെയും എ ഒയും ചുമതലപ്പെടുത്തി ഇത് അഭിഷേകം ചെയ്തു തരുന്നതിന് ഇന്നത്തെ ദിവസം ഞങ്ങളൊരു അൻപത്തൊന്ന് പേരുടെ മേളം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആ മേളം കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വരുന്ന സ്വാമി ഭക്തന്മാർക്കെല്ലാം ഇലയിട്ട് അന്നദാനം നടത്തുന്നതാണ്. അതിൽ ദേവസ്വം ബോർഡിൻ്റെ കൂടെ തന്നെ മുതൽക്കൂട്ടായിട്ട് അടച്ച തുകയിൽ ബാക്കിയുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് പഴം, ഇല, പായസം, പപ്പടം, ചിപ്സ്, ഈ സാധ്യ സാധനങ്ങളായിട്ട് ഇലയിട്ട് സദ്യയായിട്ട് തന്നെ വരുന്ന ഭക്തന്മാർക്കെല്ലാം കൊടുക്കണമെന്ന് എല്ലാ വർഷവും അന്നദാനം മുടങ്ങാതെ ഞാൻ രമേശും ചേർന്ന് ചെയ്യാറുണ്ട്. എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ, ശ്രീ രമേശ്, ശ്രീ വിഷ്ണു ശരൺ ഭട്ട്. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് മുമ്പോട്ടും മിസ്റ്റർ ദ്വരെ, ഞങ്ങൾക്ക് നാല് പേർക്കും മുമ്പോട്ടും അയ്യപ്പൻ ഇതൊക്കെ ചെയ്യാനുള്ളൊരു ശക്തിയും കഴിവും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ആയിരിക്കുന്ന എല്ലാ ഭക്തന്മാർക്കും അതുപോലെ ജീവിതത്തിൽ മുമ്പോട്ട് വരാനുള്ളൊരു അവസരം കൊടുക്കണമെന്നും ഈ ഒരു പുതുവർഷം അടുത്ത ജനറേഷനും ഈ ജനറേഷനും ഈ വരുന്ന ഭക്തന്മാർക്കും ഈ ലോകത്തിന് നല്ലത് വരണമെന്നും നമ്മൾ പ്രാർത്ഥിക്കുന്നു. സ്വാമിയേ ശരണം.
നിന്നും ഭക്തജന വന്ന ഏഴ് വയസ്സ് പ്രായമുള്ള അവാന്തിക മകേഷ്.
സ്വാമി ശരണം ശരണമയ്യപ്പ.